ഈ ചക്കര മാമ്പഴത്തിനെ എന്നും കയ്യിൽ കിട്ടൂലല്ലോ. അപ്പം എനിക്ക് ഇന്നലെ കുറച്ച് ചക്കര മാമ്പഴം കിട്ടി. അതിനെ വെച്ചിട്ട് ഒരു ചക്കര മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാമ്പഴം എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഓരോന്ന് തോല് പൊളിച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ തോല് പൊളിക്കാനെടുത്ത മാമ്പഴത്തിൽ മുട്ടനൊരു പുഴു. ആ മാങ്ങയും തോലും എല്ലാം നമ്മളങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട്. അടുത്തതെല്ലാം വിശദമായി പരിശോധിച്ചിട്ട് നമ്മൾ തോലൊക്കെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് നക്കി നോക്കി കേട്ടോ. അങ്ങനെ ചെയ്യാണ്ടിരിക്കുമോ? ഞാനങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. പിന്നീട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്തു. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോട്ടെ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണ്ടേ? അതിനുള്ള തേങ്ങയൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കട്ടൻ ചായ ഇട്ട് വെച്ചത്. പിന്നെ അത് കുടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ചൂടോടെ തന്നെ കട്ടൻ ചായ കുടിക്കണം. ഇടയ്ക്ക് പോയി ആ കട്ടൻ ചായ അങ്ങോട്ട് കുടിച്ചു. എന്നിട്ട് ആ തേങ്ങ മുഴുവനും തിരികെ എടുത്തു. തിരികെ എടുത്തത് ഞാനല്ല കേട്ടോ, എൻ്റെ മാതാശ്രീയാണേ. തിരികെ തേങ്ങയെല്ലാം നമ്മുടെ ജാറിലോട്ടിട്ടു. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇവയെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ചെറിയ ഒരു കുഞ്ഞാണ്ടി കഷ്ണം ഇഞ്ചി കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുത്തു. അപ്പോഴത്തേക്കിനും നമ്മുടെ മാമ്പഴം ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ടായിരുന്നു ഈ മാങ്ങ വെന്ത വെള്ളത്തിന്. എന്നിട്ട് നമ്മൾ അരപ്പ് കലക്കി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ അരപ്പ് കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ചേലാന്നറിയോ. മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം ചേർത്തല്ലോ, അതുകൊണ്ട് തന്നെ അരപ്പിനൊപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് കുറുക്കി ചേർത്തു. ഇനി ചെറിയ തീയിൽ ഒന്ന് വേകട്ടെ കേട്ടോ. ആ അരപ്പും മാങ്ങയും വെള്ളവും എല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് ഒന്ന് സുന്ദരമായി വരട്ടെ. അപ്പം നമ്മളിതാ വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല കുറുകിയ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. അതിനേക്കാളും രസം എനിക്കിതിനെ കാണാനാണ് തോന്നിയത് കേട്ടോ. ഇപ്പം തന്നെ കുറച്ച് ചോറങ്ങോട്ട് കഴിച്ചാലോ എന്നൊരു തോന്നലുണ്ടായികയില്ലായികയില്ല. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, ചക്കര മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.